ഇന്ന് നമുക്ക് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി കാണാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ കേട്ടോ ഇത് ചെയ്തെടുക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ക്യാരറ്റൊക്കെ എടുക്കാം കേട്ടോ. ബാക്കി എടുക്കുന്ന സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയേ. അപ്പോൾ അത് ആൾക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഒരു കാൽ ഗ്ലാസ് അത്രയും മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ നമ്മൾ ഈ അരികിലുള്ള ക്യാരറ്റൊക്കെ ഒന്ന് വടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു അടിച്ച് വെച്ച ഈ ഒരു കൂട്ടില്ലേ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒരു കൂടുതലായി പോകരുത് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചുഴറ്റിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പം നമ്മളെ മിക്സിൻ്റെ ജാറിലൊക്കെ ഉണ്ടാവുമല്ലോ കുറച്ചൊക്കെ, അപ്പോൾ പറ്റി പിടിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ തീയുള്ളത്. ഇപ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ലേ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെന്തായാലും ഒഴിവാക്കാണ്ട് ചേർത്ത് കൊടുക്കണേ, നല്ല ടേസ്റ്റ് കൊടുക്കും അത് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. അപ്പോൾ ഇത് വെള്ളം അധികം വറ്റി പോകണ്ട കേട്ടോ. കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ചെറുങ്ങനൊന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക ഞാനിപ്പോൾ ചതുക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുമില്ല, അതിപ്പം ചെറുങ്ങനെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരം എത്ര വേണമെങ്കിൽ അത്ര ഇട്ട് കൊടുക്കണം കേട്ടോ പഞ്ചസാര, നല്ലത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി തേങ്ങ കേട്ടോ. ഒരു പിടി എന്ന് പറയുന്നത് ഇത്രയും മതിയാവും കേട്ടോ, ഒരു നുള്ള്. അപ്പോൾ അതാ കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ഒന്ന് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു തേങ്ങ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങയും അതുപോലെ തന്നെ ക്യാരറ്റും എല്ലാം കൂടി മിക്സ് ആകുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനിയിപ്പോൾ ഞാനൊരു 3 ടീസ്പൂൺ അളവാന്നേ, ടീസ്പൂണ് റവയില്ലേ, നമ്മളെ സൂചിപ്പൊടിയില്ലേ, സൂചിപ്പൊടി എന്ന് പറയും, റവ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഞാനിപ്പം 2 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് കുറവായിരുന്നു കേട്ടോ. നമ്മളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരുമല്ലോ. അപ്പോൾ ഈ ഒരു നമുക്ക് ഒരു പാകം കണക്കാക്കാം. ഇത് ഏകദേശം ഒരു ഉരുട്ടിയെടുക്കേണ്ട ഒരു പാകത്തിന് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് കുറച്ചും കൂടി റവ വേണം കേട്ടോ. അപ്പോൾ ഞാൻ 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത് മൊത്തത്തിൽ. അപ്പോൾ അതാ ഒന്നും കൂടി ഞാൻ ഇത് ഇളക്കി കൊടുക്കട്ടെ. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് കുറുകി നല്ല പാകത്തിലായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചെറിയ ചൂട് തന്നെ കിടന്നിട്ട് അതൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മളിതാക്കിയെടുക്കാൻ പാടുള്ളൂ. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് തണിയുന്നൊക്കെ തോണ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഇതിപ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു തേങ്ങ നമുക്ക് ഞാൻ ഉണ്ടാക്കിയൊരു ക്യാരറ്റിൻ്റെ കൂട്ടുണ്ടാക്കി ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ പാത്രവും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു തേങ്ങ എടുത്ത ആ ഒരു പ്ലേറ്റിൽ തന്നെയാണ് വെള്ളവും എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വേറെ പാത്രവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. കാരണം ക്യാരറ്റിൻ്റെ അംശമൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ ചെറുങ്ങനെ ഒന്ന് കളർ മാറി വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ നെയ്യിൻ്റെ അംശം എല്ലാം ഉണ്ടാവുമല്ലോ, ക്യാരറ്റിൻ്റെ അംശം എല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ച് വന്നോട്ടെ. ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നുള്ളുപ്പ് ഒന്ന് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇത് ഏകദേശം ഒന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുക. 2 ഏലക്ക ചതുക്കിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് പാകത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടിയത് അര ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കട്ടയില്ലാണ്ട് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പം നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ല, ഒരു ഗ്ലാസിൻ്റെ കണക്കിനാണ് കേട്ടോ ഞാൻ അരിപ്പൊടി എടുത്തത്, അര ഗ്ലാസ്. ഇപ്പോൾ അതാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് നല്ലോണം ഒന്ന് കട്ടയില്ലാണ്ടൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വന്ന തേങ്ങൻ്റെ ആ ഒരു മിക്സില്ലേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നല്ല മഞ്ഞ കളർ കണ്ടില്ലേ, ഇത് ക്യാരറ്റിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ കൈ വെക്കാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇത് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറുക്കും കേട്ടോ, അരിപ്പൊടി ആയത് കാരണം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് കൈ വെക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം പാകത്തിന് മധുരം ഉണ്ടോയെന്നൊക്കെ നോക്കുക കേട്ടോ. നമ്മളിതിലേക്ക് മധുരം ചേർത്ത് കൊടുത്തിനല്ലോ, അപ്പം പാകത്തിന് മധുരം ഉണ്ടോയെന്നൊക്കെ നോക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുത്തിന് കേട്ടോ, എനിക്ക് മധുരം പോരായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഒന്നും കൂടി ഇളക്കി ഇതേപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അതങ്ങനെ വെന്ത് വന്നോളൂ. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിടാം കേട്ടോ. അത് അവിടെ നിന്ന് അങ്ങനെ കുറുകി വന്നോട്ടെ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സില്ലേ, അത് നല്ലോണം തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഞാൻ ഉരുളകളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉന്നക്കായിൻ്റെ ആ ഒരു ഷേപ്പില്ലേ അതുപോലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടാൽ വിചാരിക്കും ശരിക്കും ഉന്നക്കായാണ് കേട്ടോ, അതുപോലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, കാരണം നല്ല പദം ഉണ്ടാവും കേട്ടോ അത് ചെയ്യുന്ന സമയത്ത്. കണ്ടില്ലേ, ഇത്രയും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനും വേണ്ടിയിട്ട്. ഇത് വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ്. ഇപ്പോൾ ഇതാ നമ്മളെ അരിൻ്റെ ആ ഒരു മിക്സ്, അരിയും തേങ്ങയാക്കിയില്ലേ അതിൻ്റെ മിക്സാണ്. അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
ഈ ഒരു ക്യാരറ്റിൻ്റെ ബോൾസ് നമുക്ക് ഓരോന്നും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മുഴുവനായിട്ട് ഇതാ പകുതി ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ മിക്സാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സാക്കി കൊടുക്കുക, മിക്സാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും പെട്ടെന്ന് തന്നെ. അത്രയും സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ്. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്തെടുത്തിട്ട് കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കുക വെച്ചാൽ നിങ്ങൾ ഇതുപോലെ തന്നെ കേട്ടോ പിന്നെ ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഗോതമ്പ് വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഗോതമ്പ് വെച്ച് ചെയ്താലും, അതുപോലെ തന്നെ റവ, എന്താ സൂചിപ്പൊടി അങ്ങനെയൊക്കെ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ഈ ഒരു മിക്സ്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്യാത്തവരുണ്ടൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബാക്കിയുള്ള ക്യാരറ്റിൻ്റെ ആ ഒരു എന്താ ബോൾസിലെ അത് ഇതേപോലെ ഞാൻ ഡെക്കറേഷനായിട്ട് മേൽഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ എന്തായാലും കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തലേന്ന് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.